ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കല, കായികം, സാഹിത്യം, സംസ്കാരം എന്ന ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള രേഖാചിത്രങ്ങൾ കാണപ്പെടുന്നത് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിലാണ്. കേരളത്തിൽ ഏറ്റവും പഴക്കമുള്ള രേഖാചിത്രങ്ങൾ കാണപ്പെടുന്നത് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിലാണ്. ഫ്രെഡ്കോ, മ്യൂറൽ എന്നിങ്ങനെ പാശ്ചാത്യ നാടുകളിൽ അറിയപ്പെടുന്ന കല കേരളത്തിൽ അറിയപ്പെടുന്നത് ചുമർ ചിത്രകല എന്ന പേരിലാണ്. ഫ്രെഡ്കോ, മ്യൂറൽ എന്നിങ്ങനെ പാശ്ചാത്യ നാടുകളിൽ അറിയപ്പെടുന്ന കല കേരളത്തിൽ അറിയപ്പെടുന്നത് ചുമർ ചിത്രകല എന്നാണ്. കേരളത്തിലെ ഏറ്റവും പഴയ ചുമർ ചിത്രങ്ങൾ കാണപ്പെടുന്നത് തിരുനന്തിക്കര ഗുഹാക്ഷേത്രത്തിലാണ്. കേരളത്തിലെ ഏറ്റവും പഴയ ചുമർ ചിത്രങ്ങൾ കാണപ്പെടുന്നത് തിരുനന്തിക്കര ഗുഹാക്ഷേത്രത്തിലാണ്. നിലവിലിത് തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം വർക്കലയിലെ നാഷണൽ സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം വർക്കലയിലെ നാഷണൽ സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സിലാണ്. ഗജേന്ദ്രമോക്ഷം ചുവർ ചിത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തുള്ള കൃഷ്ണപുരം കൊട്ടാരത്തിലാണ് ഗജേന്ദ്രമോക്ഷം ചുവർ ചിത്രം കാണപ്പെടുന്നത്. കേരളത്തിലെ തമിഴ് ബ്രാഹ്മണർക്കിടയിൽ പ്രചാരമുള്ള ചിത്രകലാ രീതി ഏതാണ്? കോലമെഴുത്ത്. കേരളത്തിലെ തമിഴ് ബ്രാഹ്മണർക്കിടയിൽ പ്രചാരമുള്ള ചിത്രകലാരീതിയാണ് കോലമെഴുത്ത്. ദേവന്മാരുടെയും ദേവതകളുടെയും രൂപം മനോഹരമായ വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ഒരു ക്ഷേത്ര അനുഷ്ഠാന കലാരൂപമാണ് കളമെഴുത്ത്. ദേവന്മാരുടെയും ദേവതകളുടെയും രൂപം മനോഹരമായ വർണ്ണങ്ങൾ ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ഒരു ക്ഷേത്ര അടിസ്ഥാന കലാരൂപമാണ് കളമെഴുത്ത്. അനുഷ്ഠാന കലകളിൽ കലാകാരന്മാരുടെ മുഖത്ത് നടത്തുന്ന ചായമിടലാണ് മുഖമെഴുത്ത്. അനുഷ്ഠാന കലകളിൽ കലാകാരന്മാരുടെ മുഖത്ത് നടത്തുന്ന ചായമിടലാണ് മുഖമെഴുത്ത്. മുഖമെഴുത്ത് ഉപയോഗിക്കപ്പെടുന്ന കലാരൂപങ്ങൾ ഏതൊക്കെയാണ്? കഥകളി, മുടിയേറ്റ്, തെയ്യം, തിറ, കാളിയൂട്ട്, തുള്ളൽ, കൃഷ്ണനാട്ടം, കൂടിയാട്ടം, കൂത്ത് തുടങ്ങിയ കലാരൂപങ്ങൾക്കാണ് മുഖമെഴുത്ത് ഉപയോഗിക്കുന്നത്. കേരളത്തിലെ ചുമർ ചിത്ര സമ്പ്രദായത്തെപ്പറ്റി വിവരിക്കുന്ന ശില്പരത്നം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവാരാണ്? ശ്രീകുമാരൻ. കേരളത്തിലെ ചുമർ ചിത്ര സമ്പ്രദായത്തെപ്പറ്റി വിവരിക്കുന്ന ശില്പരത്നം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ശ്രീകുമാരനാണ്. കാഞ്ഞൂർ വിശുദ്ധ സെബസ്ത്യാനോസ് ദേവാലയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചുമർ ചിത്രം എന്താണ്? ടിപ്പുവിൻ്റെ പടയോട്ടം. കാഞ്ഞൂർ വിശുദ്ധ സെബസ്ത്യാനോസ് ദേവാലയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ചുമർ ചിത്രം ടിപ്പുവിൻ്റെ പടയോട്ടമാണ്.
ചുമർ ചിത്രങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന വർണ്ണങ്ങൾ കാവി, ചുവപ്പ്, പച്ച, മഞ്ഞ, വെള്ള, കറുപ്പ് എന്നിവയാണ്. ചുമർ ചിത്രങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന വർണ്ണങ്ങൾ കാവി, ചുവപ്പ്, പച്ച, മഞ്ഞ, വെള്ള, കറുപ്പ് എന്നീ വർണ്ണങ്ങളാണ്. മട്ടാഞ്ചേരി കൊട്ടാരത്തിലെ ചുമർ ചിത്രങ്ങൾ ഏത് പുരാണങ്ങളിൽ അധിഷ്ഠിതമാണ്? രാമായണം, മഹാഭാരതം. രാമായണം, മഹാഭാരതം എന്നീ പുരാണങ്ങളിൽ അധിഷ്ഠിതമായ ചുമർ ചിത്രങ്ങളാണ് മട്ടാഞ്ചേരി കൊട്ടാരത്തിൽ ഉള്ളത്. കളമെഴുത്ത് പ്രധാനമായും നടത്തുന്നത് എവിടെയൊക്കെയാണ്? ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ, സർപ്പക്കാവുകളിൽ, അയ്യപ്പൻ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലാണ്. കളമെഴുത്ത് പ്രധാനമായും നടത്തുന്നത് ഭദ്രകാളി ക്ഷേത്രങ്ങൾ, സർപ്പക്കാവുകൾ, അയ്യപ്പൻ ക്ഷേത്രങ്ങൾ എന്നിവിടങ്ങളിലാണ്. പൊടി ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ചിത്രങ്ങൾ അറിയപ്പെടുന്നത് ധൂളി ചിത്രങ്ങളെന്നാണ്. പൊടി ഉപയോഗിച്ച് നിലത്ത് വരയ്ക്കുന്ന ചിത്രങ്ങൾ അറിയപ്പെടുന്നത് ധൂളി ചിത്രങ്ങൾ എന്നാണ്. മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും കല്ലിൽ കൊത്തിയ രേഖാചിത്രങ്ങളും പ്രാചീന ബ്രാഹ്മി ലിപിയുമൊക്കെ കാണപ്പെടുന്നത് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിലാണ്. മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും കല്ലിൽ കൊത്തിയ രേഖാചിത്രങ്ങളും പ്രാചീന ബ്രാഹ്മി ലിപിയുമൊക്കെ കാണപ്പെടുന്നത് വയനാട്ടിലെ എടയ്ക്കൽ ഗുഹയിലാണ്. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകൻ ആരാണ്? രാജാ രവിവർമ്മ. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ സ്ഥാപകൻ രാജാ രവിവർമ്മയാണ്. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവെന്നറിയപ്പെടുന്ന ആരാണ്? KCS പണിക്കറാണ്. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് KCS പണിക്കറാണ്. കേരളത്തിലെ ആദ്യ ഫൈനാൻസ് കോളേജ് സ്ഥാപിതമായത് തിരുവനന്തപുരത്താണ്. 1888 തിരുവനന്തപുരത്ത് സ്ഥാപിതമായ കോളേജ് ഓഫ് ഫൈനാൻസ് ആണ് കേരളത്തിലെ ആദ്യ ഫൈനാൻസ് കോളേജ്. വരയരങ്ങ് എന്ന കലാവിഭാഗം ആരംഭിക്കുകയും അത് വികസിപ്പിക്കുകയും ചെയ്ത വ്യക്തി S ജിതേഷാണ്. വരയരങ്ങ് എന്ന കലാവിഭാഗം ആരംഭിക്കുകയും അത് വികസിപ്പിക്കുകയും ചെയ്ത വ്യക്തി S ജിതേഷാണ്. ഭാരതത്തിലെ ആദിമ ചിത്രകലയുടെ അടയാളങ്ങൾ കാണപ്പെടുന്ന ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശിലെ ഭീംബേഡ്ക, മലയടിപ്പാട്ടി, മറയൂർ എന്നിവിടങ്ങളിലാണ്. ഭാരതത്തിലെ ആദിമ ചിത്രകലയുടെ അടയാളങ്ങൾ കാണപ്പെടുന്ന ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്ന സ്ഥലങ്ങൾ മധ്യപ്രദേശിലെ ഭീംബേഡ്ക, മലയടിപ്പാട്ടി, മറയൂർ എന്നിവിടങ്ങളിലാണ്. മഹാരാഷ്ട്രയിലെ അജന്ത എല്ലോറ ഗുഹകളിലെ ചിത്രങ്ങൾ പ്രതിപാദിച്ചിരിക്കുന്നത് ജാതക കഥകളെക്കുറിച്ചാണ്. ശ്രീബുദ്ധനെ ആസ്പദമാക്കിയുള്ള കഥകളാണ് ജാതക കഥകൾ. അപ്പോൾ ജാതക കഥകളാണ് മഹാരാഷ്ട്രയിലെ അജന്ത എല്ലോറ ഗുഹകളിലെ ചിത്രങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയം. അജന്ത ഗുഹകൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട വർഷമേതാണ്?
1983. അജന്ത ഗുഹകൾ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 1983. ചിത്രകാരനായിരുന്ന മുഗൾ ചക്രവർത്തി ആരാണ്? ജഹാംഗീർ. ചിത്രകാരനായിരുന്ന മുഗൾ ചക്രവർത്തി ജഹാംഗീറാണ്. കളിമൺ പ്രതലത്തിൽ പ്രകൃതിജന്യ നിറങ്ങൾ ചാലിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങൾ അറിയപ്പെടുന്നത് ഫ്രെസ്കോ ചിത്രങ്ങൾ എന്നാണ്. കളിമൺ പ്രതലത്തിൽ പ്രകൃതിജന്യ നിറങ്ങൾ ചാലിച്ച് വരയ്ക്കുന്ന ചിത്രങ്ങളാണ് ഫ്രെസ്കോ ചിത്രങ്ങൾ. കലംകാരി എന്ന കലയിൽ ചിത്രരചന നടത്തുന്നത് പരുത്തി തുണിയിലാണ്. കലംകാരി എന്ന കലയിൽ ചിത്രരചന നടത്തുന്നത് പരുത്തി തുണിയിലാണ്. The master of colours എന്ന് വിളിക്കപ്പെടുന്ന ചിത്രകാരൻ ആരാണ്? S H. Raza. The master of colours എന്ന് വിളിക്കപ്പെടുന്ന ചിത്രകാരൻ SH റാസയാണ്. ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ ചിത്രകലാ രീതിയിൽ നിന്നും മോചിപ്പിക്കുവാനും പരമ്പരാഗത ഇന്ത്യൻ ചിത്രകലയെ ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടി രൂപീകരിച്ച സൊസൈറ്റിയാണ് Indian Society of Oriental Arts. Indian ചിത്രകലയെ പാശ്ചാത്യ ചിത്രകലാ രീതിയിൽ നിന്നും മോചിപ്പിക്കുവാനും പരമ്പരാഗത ഇന്ത്യൻ ചിത്രകലയെ ഉയർത്തിക്കൊണ്ടുവരാനും വേണ്ടി രൂപീകരിച്ച സൊസൈറ്റി ഏതാണ്? Indian Society of Oriental Arts. കൊൽക്കത്തയിൽ സ്വദേശി ചിത്രകലാ പ്രസ്ഥാനം സ്ഥാപിച്ച ചിത്രകാരൻ ആരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. കൊൽക്കത്തയിൽ സ്വദേശി ചിത്രകലാ പ്രസ്ഥാനം സ്ഥാപിച്ച ചിത്രകാരൻ അബനീന്ദ്രനാഥ ടാഗോറാണ്. ഭാരതമാത എന്ന ചിത്രം വരച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. ഭാരതമാത എന്ന ചിത്രം വരച്ചതും അബനീന്ദ്രനാഥ് ടാഗോറാണ്. സതി എന്ന സാമൂഹ്യ ദുരാചാരത്തിൻ്റെ ചിത്രം വരച്ച ചിത്രകാരനാരാണ്? നന്ദലാൽ ബോസ്. സതി എന്ന സാമൂഹ്യ ദുരാചാരത്തിൻ്റെ ചിത്രം വരച്ച ചിത്രകാരൻ നന്ദലാൽ ബോസാണ്. ഇദ്ദേഹമാണ് ഇന്ത്യൻ ചിത്രകലയുടെ പിതാവെന്ന് അറിയപ്പെടുന്നു. ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ പെയിൻറ്റിങ് the story ടെല്ലറാണ്. ഇത് വരച്ചത് അമൃത ഷെർഗിലാണ്. അമൃത ഷെർഗിൽ വരച്ച the story teller എന്ന പെയിൻറ്റിങ്ങാണ് ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ പെയിൻറ്റിങ്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചതാരാണ്? നന്ദലാൽ ബോസാണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസാണ്. ഇന്ത്യൻ പിക്കാസോ, നഗ്നപാതനായ ചിത്രകാരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് MF ഹുസൈനാണ്. ഇന്ത്യൻ പിക്കാസോ, നഗ്നപാതനായ ചിത്രകാരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് MF ഹുസൈനാണ്. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് ഖത്തർ പൗരത്വം സ്വീകരിച്ച ഇന്ത്യൻ ചിത്രകാരൻ MF ഹുസൈനാണ്. ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് ഖത്തർ പൗരത്വം സ്വീകരിച്ച ഇന്ത്യൻ ചിത്രകാരൻ MF ഹുസൈനാണ്. ബോംബെ പ്രോഗ്രസീവ് ആർട്ടിസ്റ്റ് ഗ്രൂപ്പ് സ്ഥാപിച്ചത് MF ഹുസൈനാണ്. ബോംബെ പ്രോഗ്രസീവ് ആർട്ടിസ്റ്റ് ഗ്രൂപ്പ് സ്ഥാപിച്ചാരാണ്? MF Hussain.
MF ഹുസൈൻ്റെ പ്രശസ്തമായ ചിത്രങ്ങളാണ് Mother Teresa, Shiva Nataraj, Mother India, Vishwamitra, Passage through human space, കുതിരകൾ എന്നിവ. MF ഹുസൈൻ്റെ പ്രശസ്തമായ ചിത്രങ്ങൾ ഏതൊക്കെയാണ്? Mother Teresa, Shiva Nataraj, Mother India, Vishwamitra, Passage through human space, കുതിരകൾ എന്നിവയാണ്. MF ഹുസൈൻ്റെ അന്ത്യവിശ്രമ സ്ഥലം എവിടെയാണ്? ബ്രൂക്ക് വുഡ്. ലണ്ടനിലെ ബ്രൂക്ക് വുഡാണ് MF ഹുസൈൻ്റെ അന്ത്യവിശ്രമ സ്ഥലം. കലംകാരി എന്ന ചിത്രകല നിലവിലുള്ള സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. കലംകാരി എന്ന ചിത്രകലാ സമ്പ്രദായം നിലവിലുള്ള സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. പഹാരി ഏത് സംസ്ഥാനത്തെ ചിത്രകലാ രീതിയാണ്? ഹിമാചൽ പ്രദേശ്. പഹാരി എന്നത് ഹിമാചൽ പ്രദേശിലെ ചിത്രകലാ സമ്പ്രദായമാണ്. മയ്യ, മുസി എന്നീ കഥാപാത്രങ്ങളെ മുൻനിർത്തിയുള്ള ശില്പങ്ങൾ രൂപകൽപ്പന ചെയ്ത ഇന്ത്യൻ ശില്പികളിലെ പ്രധാനി ആരാണ്? KS Radhakrishnan. Mayya, Musi എന്നീ കഥാപാത്രങ്ങളെ മുൻനിർത്തിയുള്ള ശില്പങ്ങൾ രൂപകൽപ്പന ചെയ്ത ഇന്ത്യൻ ശില്പികളിലെ പ്രധാനി KS രാധാകൃഷ്ണനാണ്. റാഡിക്കൽ മൂവ്മെൻറ്റിന് നേതൃത്വം കൊടുത്തവരിൽ പ്രമുഖർ ആരൊക്കെയാണ്? Alex Mathew, KP Krishnakumar. Radical മൂവ്മെൻറ്റിന് നേതൃത്വം കൊടുത്തവരിൽ പ്രമുഖർ അലക്സ് മാത്യുവും KP കൃഷ്ണകുമാറുമാണ്. ചിരിയും ചിന്തയും സമന്വയിപ്പിച്ച രേഖാചിത്രകലയാണ് കാർട്ടൂൺ. ചിരിയും ചിന്തയും സമന്വയിപ്പിച്ച രേഖാചിത്രകലയാണ് കാർട്ടൂൺ. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്ന ആരെയാണ്? കാർട്ടൂണിസ്റ്റ് ശങ്കറിനെയാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ കാർട്ടൂണിൻ്റെ പിതാവായി കണക്കാക്കപ്പെടുന്നത് കാർട്ടൂണിസ്റ്റ് ശങ്കറിനെയാണ്. ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം എന്ന പ്രശസ്ത കാർട്ടൂൺ പരമ്പരയുടെ സൃഷ്ടാവ് ആരാണ്? OV Vijayan. ഇത്തിരി നേരം പോക്ക് ഇത്തിരി ദർശനം എന്ന പ്രശസ്ത കാർട്ടൂൺ പരമ്പരയുടെ സൃഷ്ടാവ് OV വിജയനാണ്. ബോബനും മോളിയും, കുഞ്ചുക്കുറുപ്പ്, അപ്പി ഹിപ്പി, ഉണ്ണിക്കുട്ടൻ എന്നീ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ സൃഷ്ടാവ് ആരാണ്? VT Thomas. ഇദ്ദേഹത്തിൻ്റെ അറിയപ്പെടുന്ന പേര് ടോംസ് എന്നാണ്. ബോബനും മോളിയും, കുഞ്ചുക്കുറുപ്പ്, അപ്പി ഹിപ്പി, ഉണ്ണിക്കുട്ടൻ എന്നീ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ സൃഷ്ടാവ് ടോംസ് എന്നറിയപ്പെടുന്ന VT Thomas ആണ്. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര ആരുടേതാണ്? G Aravindan. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര G അരവിന്ദൻ്റേതാണ്. കേരളത്തിലെ പ്രധാന കാർട്ടൂണിസ്റ്റുകൾ ആരൊക്കെയാണ്? Abu Abraham, VM Gafoor, Yesudasan, PK Mantri, Gopikrishnan എന്നിവരാണ്. കേരളത്തിലെ പ്രധാന കാർട്ടൂണിസ്റ്റുകൾ ആരൊക്കെയാണ്? Abu Abraham, VM Gafoor, Yesudasan, PK Mantri, ഗോപികൃഷ്ണൻ എന്നിവരാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ 2019-20 സംസ്ഥാന കാർട്ടൂൺ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ദിൻരാജ്. കേരള ലളിതകലാ അക്കാദമിയുടെ 2019-20 സംസ്ഥാന കാർട്ടൂൺ പുരസ്കാരത്തിന് അർഹനായത് ദിൻരാജാണ്. കേരള ലളിതകലാ അക്കാദമിയുടെ Shankar Memorial National Cartoon Museum and Art Gallery സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണപുരമാണ്, കായംകുളത്തെ കൃഷ്ണപുരം. കേരള ലളിതകലാ അക്കാദമിയുടെ Shankar Memorial National Cartoon Museum and Art Gallery സ്ഥിതി ചെയ്യുന്നത് കായംകുളത്തെ കൃഷ്ണപുരത്താണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ഭാഗം അടുത്ത ക്ലാസ്സിൽ ഉണ്ടാവുന്നതാണ്. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.